പൂരം പെയ്തിറങ്ങാൻ ഇനി രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഏകഛത്രാധിപതി രാമന്റെ വരവ് കാത്തിരിക്കുകയാണ് പൂരപ്രേമികൾ. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇത്തവണ ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പാണ് ഏറ്റുക. നേരത്തെ പൂരവിളംബരത്തിൽ നിന്നും ആനയെ മാറ്റിയിരുന്നു. അഞ്ചു വർഷം തൃശൂർ പൂരത്തിനായി തെക്കേ ഗോപുരനട തുറക്കാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തിയിരുന്നു. അന്നെല്ലാം തെക്കേ ഗോപുരനട തുറക്കുന്ന ചടങ്ങ് ഒരു ചെറുപൂരമായി മാറി എന്നതും യാഥാർത്ഥ്യം.
ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ പൂരത്തിന്റെ ആവേശം അലയടിക്കുകയാണ്. എന്തായാലും ഇന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ വിശേഷങ്ങൾ കേൾക്കാം.
ആനപ്രേമികളുടെ ഹരമായ കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തൃശൂർ പൂരത്തിന്റെ ഭാഗമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പാണ് ഇക്കുറി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഏറ്റുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തൃശൂർ പൂരത്തിലെ നിറസാന്നിധ്യമായിരുന്നു രാമൻ. ഉത്സവ എഴുന്നള്ളത്തിന് തിടമ്പേറ്റിയാൽ തിടമ്പിറക്കും വരെയും തല ഉയർത്തിപ്പിടിച്ചു തന്നെ നിൽക്കുമെന്നതാണ് രാമന്റെ ഒരു പ്രത്യേകത. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആന. ഉത്സവ Kerala ത്തിന്റെ കിരീടം വയ്ക്കാത്ത ഗജരാജനെന്നും രാമചന്ദ്രനെ വിശേഷിപ്പിക്കാം. ലക്ഷണമൊത്ത പതിനെട്ട് നഖവും നിലം മുട്ടുന്ന തുമ്പിക്കൈയുമെല്ലാം ഈ ഗജരാജന്റെ സൗന്ദര്യം തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ആന ഏജന്റായ വെങ്കിടാദ്രി മോട്ടിപ്രസാദ് എന്ന ബീഹാറി ആനയെ വാങ്ങി Kerala ത്തിലെത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ആനയെ വാങ്ങി രാമചന്ദ്രൻ എന്ന പേരു നൽകിയത്. അന്നു മുതൽ ഇന്നുവരെ എവിടെയെത്തിയാലും ആരാധകർ രാമ എന്ന വിളിയോടെ ഹൃദയത്തോട് ചേർത്ത് വെക്കും ഈ ഏകഛത്രാധിപതി രാമനെ.
മറ്റുള്ള ആനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാമന് കാണുന്ന ഏറ്റവും വലിയ സവിശേഷത എന്താണ്? ഇത്രയും കാലത്തിന്റെ ഒരു പഴക്കം കൊണ്ട് പാപ്പാൻ എന്നുള്ള നിലയ്ക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
എനിക്ക് പാപ്പ എന്നുള്ള നിലയ്ക്ക് രാമൻ്റെ കാര്യത്തിൽ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന് നമ്മുടെ നട തുറക്കലുണ്ടല്ലോ, നട തുറക്കൽ രാമൻ പോയി അവിടെ നിന്ന് തുടങ്ങിയതാണ്. ഈ ആൾക്കാർക്ക് രാമനോടുള്ള ആരാധകരാണ്, ഏഹ് കണ്ടമാനം ആരാധകരാണ് രാമനുള്ളത്. അപ്പോൾ രാമൻ ഒരു കാര്യത്തിനും മടിയില്ല. നമ്മുടെ കാര്യങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും രാമൻ എന്ത് കാര്യം സാധിച്ചു തരും. അതാണ് രാമൻ്റെ ഒരു പ്രത്യേകത.
ഈ ആന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൺപത്തിനാല് കാലഘട്ടത്തിലൂടെ വന്നു. അതിൻ്റെ ചെറുപ്പ കാലഘട്ടം കഴിഞ്ഞ് തൊണ്ണൂറുകളിലൂടെ ആ ആന ഉണ്ടാക്കിയിട്ടുള്ള പേര്, പ്രശസ്തി, അതേപോലെ പൂരപ്പറമ്പിൽ അത് കാണിച്ചിട്ടുള്ള ഹീറോയിസം, അങ്ങനെ തന്നെ പറയണത് അതിൻ്റെ സ്റ്റൈല്. ഇപ്പോൾ ആ ആനേനെ ഇഷ്ടപ്പെടാൻ ആളുകൾക്കും മറ്റുള്ളവരെ ഇഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ചേഷ്ടകളും കാര്യങ്ങളും അതിൻ്റെ ചിട്ടകളും ആ വൃത്തിയും വെടുപ്പും മറ്റുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവരെക്കാൾ പ്രത്യേകത ആനയ്ക്കുള്ളത് കൊണ്ടാണല്ലോ ആളുകൾ ഇടുന്നത്.
എങ്കിൽ പൂരപ്രേമികൾ ആനപ്രേമികളൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ നാട്ടുകാരൻ കൂടിയാണല്ലോ ഈ ആന എന്ന് പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഈ ഒരു സന്തോഷത്തെ നമ്മളോട് പങ്കുവെക്കുന്നത്?
ഞങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമാണ്. ഞങ്ങൾക്ക് തൃശ്ശൂർ പൂരത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ വർഷങ്ങളിലും രാമചന്ദ്രൻ പങ്കെടുക്കുന്നതാണ്. ഒന്നുമില്ലോ നട തുറപ്പ്, അല്ലെങ്കിൽ നതലക്കാവ് ഭഗവതിയെ, ഈ പ്രാവശ്യം ചെമ്പുക്കാവ് ഭഗവതിയെ ശിരസിലേറ്റിയിട്ടാണ് രാമചന്ദ്രൻ പൂരത്തിനെത്തുന്നത്. ഈ ഞങ്ങളുടെ നാട്ടുകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമല്ലേ. ഈ നാട്ടുകാർ മുഴുവൻ ഞങ്ങളുടെ നാടിന് തന്നെ ഇത്രയധികം പേരും പ്രശസ്തിയും ഉണ്ടാക്കി തന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്.
അങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്നുള്ളത് പുറത്ത് വന്നത് തന്നെ ഈ രാമചന്ദ്രൻ കാരണമാണ്.
എൺപത്തിനാലിലിട്ട് ഇവിടേക്ക് വന്നതാണ് ആന എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ എന്തെങ്കിലും അനുഭവങ്ങളോ ഓർമ്മകളോ ആനയായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഓർത്തെടുക്കാനുണ്ടോ?
അന്നത് എൺപത്തിനാലില് വന്നു. ഇന്ദിരാഗാന്ധി മരിച്ച കൊല്ലത്തിൽ വന്നെന്ന് പറയണം. അന്നാണ് കൊണ്ടുവന്ന. അന്നൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ടാണ് കൊണ്ടുവന്ന. ആളിൽ സം കുറേശ്ശെ കാശൊക്കെ പിരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ ആനേനെ. നാട്ടുകാർക്ക് വേണ്ടപ്പെട്ടൊരു ഇതാണ്, മുതലാണ്.
ഈ തെച്ചിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിനോട് ചേർന്നാണ് ഇപ്പോൾ ഈ ആനയുള്ളത്. ഈ ഒരു നാടിന്റെ മാത്രമല്ല, ലോകത്തിന് മുമ്പിൽ തന്നെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ആനയ്ക്കുള്ള ആ പ്രശസ്തി അത് ഈ നാടിനെ ലോകം മുഴുവൻ അറിയിക്കുന്നതിനുള്ള പ്രാധാന്യം ചെറുതല്ല. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തൃശ്ശൂരിൽ നിന്നും ഭരിത പ്രതാപ്.